എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. നമ്മുടെ പ്രാർത്ഥനകൾക്കും അപേക്ഷകൾക്കും ദൈവത്തിൽ നിന്ന് ഉത്തരം ലഭിക്കുവാൻ അല്പം വൈകുമ്പോൾ നമുക്ക് അല്പം അസ്വസ്ഥതകളുണ്ടാകും, അല്ലേ? മനസ്സിനകത്ത് ബുദ്ധിമുട്ടുകളുണ്ടാകും. എന്നാൽ ഓർക്കുക, നമ്മുടെ പ്രാർത്ഥനകളും അപേക്ഷകളും ദൈവം ഒരിക്കലും നിരസിക്കുന്നില്ല. അല്പം വൈകിയാലും ദൈവം തക്ക സമയത്ത് മറുപടി തരും. അതിനേറ്റവും നല്ല ഉദാഹരണമാണ് ലൂക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായം 40 മുതലുള്ള വാക്യഭാഗങ്ങൾ വായിക്കുമ്പോൾ അവിടെ യായിറോസ് എന്ന പള്ളിപ്രമാണി തൻ്റെ മകളുടെ സൗഖ്യത്തിനു വേണ്ടി യേശുവിനോട് തൻ്റെ ഭവനത്തിലേക്ക് കടന്നു വരുവാൻ ആവശ്യപ്പെടുന്നു. തൻ്റെ മകൾ മരിക്കാറായി, ദീനം ബാധിച്ച് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ യേശു അവിടേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നു, ഇറങ്ങിത്തിരിക്കുന്നു. എന്നാൽ ആ വഴിമധ്യത്തിൽ രക്തസ്രവക്കാരിയായ സ്ത്രീ യേശുവിൻ്റെ വസ്ത്രത്തിൽ തൊടുകയും യേശു അവിടെ നിൽക്കുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. തൻ്റെ മകളുടെ ആ അത്യാസന്നമായ സന്ദർഭത്തിൽ യേശുവിനെ നിർബന്ധിച്ച് തൻ്റെ ഭവനത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ മറ്റൊരാൾ തൻ്റെ യാത്രയ്ക്ക് ഒരു തടസ്സം വരുത്തുകയാണ്, തൻ്റെ മകളുടെ സൗഖ്യത്തിന് തടസ്സം വരുത്തുകയാണ്. ഒരുപക്ഷെ യായിറോസിൻ്റെ ഹൃദയത്തിനകത്ത് അല്പം ബുദ്ധിമുട്ടും സങ്കടവുമൊക്കെ കടന്നു വന്ന് കാണുമായിരിക്കും. കാരണം മകളുടെ സൗഖ്യത്തിന് വേണ്ടി യേശു ഇറങ്ങിത്തിരിച്ചതാണ്. വഴിമധ്യത്തിലുണ്ടായ തടസ്സം തൻ്റെ മനസ്സിനെ അസ്വസ്ഥതപ്പെടുത്തിയെങ്കിലും യേശു ഒരിക്കലും തൻ്റെ ആവശ്യം മറന്നില്ല. ഒരു പക്ഷേ നമ്മുടെ പ്രാർത്ഥനകളിൽ ദൈവത്തിൻ്റെ ഇടപെടലുകളും ഉത്തരങ്ങളും അല്പം വൈകിയാലും, നമുക്ക് മുമ്പേ മറ്റു പലർക്കും ഉത്തരങ്ങൾ ലഭിച്ചാലും, നാം ദൈവത്തോട് പ്രാർത്ഥിച്ചതിനും ശേഷം അല്ലെങ്കിൽ ദൈവത്തോട് അടുക്കൽ കടന്നു വന്നവർ ഉത്തരവുമായിട്ട് വിടുതലുമായിട്ട് സൗഖ്യവുമായിട്ട് ഒക്കെ കടന്നു പോകുമ്പോൾ എല്ലാ മനുഷ്യർക്കും ഉണ്ടാകുന്ന മാനസിക ബുദ്ധിമുട്ടുകൾ നമുക്കും അനുഭവിക്കാം. അപ്പോഴൊക്കെ ഈ വചനം ഓർക്കുക, യേശു മറക്കില്ല, യേശു ഒരിക്കലും തള്ളിക്കളയില്ല. നമ്മെ ദൈവം സൗഖ്യമാക്കും, നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തരും. ഇന്ന് പകൽ എവിടെയെങ്കിലും നിരാശയോ സങ്കടമോ മനസ്സിനെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ, പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്നില്ല എന്ന വിഷയത്തെക്കുറിച്ച് ആകെ തളർന്നിരിക്കുകയാണെങ്കിൽ ധൈര്യപ്പെടുക, ശക്തിപ്പെടുക. ഉത്തരവുമായി യേശു കടന്നു വരുന്നുണ്ട്. നമുക്ക് വിശ്വസിക്കാം. ഇന്നേ ദിവസം അത്ഭുതങ്ങളുടെ ദൈവിക മറുപടികളുടെ ദിവസമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥന റിക്വസ്റ്റുകൾ എന്നെ അറിയിക്കുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നാളെ വീണ്ടും കാണാം. God bless you.